ഗൈസ്, ഇതൊരു ഐഫോൺ കേട്ടോ, പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ ഐഫോൺ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, വണ്ടി കയറിയിട്ട് ആകെ പൊടിഞ്ഞ് പോയിട്ടുണ്ട് സംഭവം എല്ലാം. ഡിസ്പ്ലേ ഒക്കെ എന്തായാലും പോയിട്ടുണ്ടാവും. ഡിസ്പ്ലേൻ്റെ ഒക്കെ പകുതി മുക്കാൽ ഭാഗം പോയതായിട്ടാണ് കാണിക്കുന്നത്. ആകെ ഒരു ഭാഗം മാത്രം വർക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ കണ്ടോ, ഇതൊക്കെ ആകെ പൊടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്കിവിടെ ഇതാ ഇവിടെ റൂട്ടിൽ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയതാട്ടോ. അതായത് ഈ ചരലിൽ നിന്ന്. അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോപ്പിലൊക്കെ ആൾക്കാർ വരും. ആളുകൾ വന്നിട്ട് സാധനം വാങ്ങിച്ചിട്ട് ഒന്നെങ്കിൽ ആപ്പിൾ പേ ആപ്പിൾ പേ അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും സ്കാൻ പേ ഒക്കെ ചെയ്തിട്ട് പോക്കറ്റിലിടും. പക്ഷെ പോക്കറ്റിൽ ഇട്ട് അവർ വാഹനത്തിൽ കയറുന്ന സമയത്ത് അത് കറക്റ്റ് പോക്കറ്റിലല്ല എന്നുണ്ടെങ്കിലോ, വാഹനത്തിൽ കയറുന്ന ആ കാറിലൊക്കെ കയറി ഇരിക്കുന്ന സമയത്ത് പോക്കറ്റിൽ നിന്ന് വീണ് പോകും. അങ്ങനെ വീണ് പോക പോയതായിരിക്കാം ഈ ഒരു സംഭവം. അതും ഈ കാണുന്ന ചരലിലായതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുന്ന കല്ലും ചരലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ് പിന്നെ മറ്റുള്ള വാഹനങ്ങൾ വരുമ്പോൾ അതിൻ്റെ മുകളിലൂടെ കയറിപ്പോവും. അപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത്ര ഇതിനൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള ഫോണായിരിക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. ഇത്രയും ചെറിയൊരു സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വില ഉണ്ടാവും. അത്രയും പൈസ വെറുതെ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അല്ലേ. അപ്പം മാക്സിമം ശ്രദ്ധിക്കുക ഫോണൊക്കെ പോക്കറ്റിടുമ്പോൾ. അപ്പോൾ ഗൈസ്, ഈ ഫോണ് എൻ്റെ അല്ല കേട്ടോ. അപ്പോൾ ഈ ഫോണിൻ്റെ ആളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആളെന്തായാലും ഇത് ഐഫോൺ ആയതുകൊണ്ട് ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്ത് എന്തായാലും വരുമായിരിക്കും. ഇത് നമുക്ക് കാത്തിരിക്കാം. വീണ്ടും ഈ ഫോണിൻ്റെ ആളിങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. ഈ ഡിസ്പ്ലേ പോയ ഭാഗത്ത് ഇങ്ങനെ കൈവച്ച് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ആക്കി. ഇപ്പം കോൾ അറ്റൻഡായി. അപ്പോൾ ആൾ എടുത്ത് ആൾ അറ്റൻഡ് ആയപ്പം തന്നെ ആൾ സെറ്റ് സംസാരിച്ചു. അപ്പോൾ ആൾ മലയാളിയാണ്. അപ്പോൾ ആളിവിടെ ഒരു ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ചായ കുടിച്ച് പോകുന്ന സമയത്താണ് ഇത് പോക്കറ്റെന്ന് അറിയാതെ വീണു പോയത്. അപ്പോൾ ഒരു ചായക്ക് ആകെ വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. പക്ഷേ പോയത് ഒരു ഐഫോണാണ്.